രാജീവ് ചന്ദ്രശേഖർ ഒരു കേന്ദ്രമന്ത്രി എന്നതിലുപരി നിരവധി വിശേഷണങ്ങളുള്ള ഒരു വ്യക്തി. ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തിയേറിയ എ ക്ലാസ് മണ്ഡലമാണ് തലസ്ഥാന നഗരത്തിലെ തിരുവനന്തപുരം മണ്ഡലം. ഇപ്പോഴും എപ്പോഴും ശക്തരായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്ന മണ്ഡലം. സത്യത്തിൽ കഴിഞ്ഞ തവണ ശശി തരൂരിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ BJPക്ക് കഴിഞ്ഞില്ല. എന്നാൽ 2024 BJP നേതാക്കളെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ തന്നെ BJP കളത്തിലിറക്കിയിരിക്കുന്നത്. സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ ആരാണ്? കേരളത്തിലെ ഏറ്റവും ശക്തമായ എ ക്ലാസ് മണ്ഡലത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ ഇറക്കാൻ BJP തീരുമാനിക്കാനുള്ള കാരണമെന്ത്? വെറുമൊരു കേന്ദ്രമന്ത്രി എന്ന വിശേഷണത്തിനപ്പുറം ഇദ്ദേഹത്തിന് പല വിശേഷണങ്ങളുമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി, അത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഒരു BJP നേതാവ് തിരുവനന്തപുരത്ത് ജയിച്ചാൽ ഒരു ക്യാബിനറ്റ് മന്ത്രി പദവി കൂടി തിരുവനന്തപുരത്തിന് സ്വന്തമാക്കാമെന്നുള്ളതാണ് ദേശീയ പാർട്ടിയുടെ വാഗ്ദാനം. BJP മന്ത്രിസഭയിലെ ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തിയെ തന്നെയാണ് അതുകൊണ്ട് BJP കളത്തിലിറക്കിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പാസ്സായ ഒരു വ്യക്തി, ഇത്തരത്തിൽ സമർത്ഥനായ അത്യുന്നതനായ വിദ്യാഭ്യാസം നേടിയ രാജീവ് ചന്ദ്രശേഖറിനേക്കാൾ കഴിവും ബുദ്ധിയും നേതൃഗുണവുമുള്ള മറ്റൊരു വ്യക്തിക്കും തിരുവനന്തപുരം എന്ന എ ക്ലാസ് മണ്ഡലം പിടിക്കാൻ കഴിയില്ല എന്ന ഉറപ്പുണ്ട് BJPക്ക്. BJPക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ തൃശൂർ കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരമാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ സ്ഥാനാർത്ഥിത്വ ചിത്രം തെളിഞ്ഞതോടെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ ദേശീയ ശ്രദ്ധയിലേക്കും എത്തുന്നു എന്നുള്ളതും കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖറുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ IT മേഖലയിൽ വളരെ വളരെ മുൻപ് കഴിവ് തെളിയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി, ഇന്ത്യയിലെ കമ്മ്യൂണിക്കേഷന്റെ തലവര തന്നെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായ IT മേഖല നയിക്കാൻ ഏറ്റവും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഒപ്പം മലയാളിയാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. മലയാളിയാണെങ്കിലും ജന്മം കൊണ്ട് ഒരു ഗുജറാത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. 1964 മെയ് 31-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ മലയാളികളാണ്. സൈനിക കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഇന്ത്യൻ എയർഫോഴ്സിലെ എയർ കമാൻഡർ ആയിരുന്ന തൃശൂർ ദേശമംഗലം സ്വദേശിയായ MK ചന്ദ്രശേഖറിന്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകനാണ് രാജീവ് ചന്ദ്രശേഖർ. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. ചിക്കാഗോയിലെ ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കി. ഇത്തിരിങ്ങനെ നിരവധി നിരവധി പറയാൻ നിരവധി വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള വ്യക്തി. ചാനൽ ഉടമയിൽ നിന്ന് ഒരു മന്ത്രി പദത്തിലേക്കൊക്കെ രാജീവ് ചന്ദ്രശേഖർ എത്തി തീരുമെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ വിധിയെന്ന് പറയട്ടെ, രാജീവ് ചന്ദ്രശേഖർ എന്ന ആ ഒരു IT വിദഗ്ധനെ തന്നെയാണ് ഇന്ത്യയുടെ IT മന്ത്രാലയം ഭരിക്കാൻ കിട്ടി എന്നുള്ളതാണ്.
രാജീവ് ചന്ദ്രശേഖർ 1994-ലാണ് BPL എന്ന മൊബൈൽ ഫോൺ സേവന കമ്പനി ആരംഭിക്കുന്നത്. 2005-ൽ BPLന്റെ ഓഹരി കൈമാറ്റത്തിന് ശേഷം രാജീവ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന സ്ഥാപനം ആരംഭിക്കുന്നു. ഇവിടുത്തെ ഏഷ്യാനെറ്റ് ന്യൂസ്, സുവർണ, കന്നഡപ്രഭ തുടങ്ങിയ മുഖ്യധാര മാധ്യമ സ്ഥാപനങ്ങളും മറ്റിതര സ്ഥാപനങ്ങളുടെയുമൊക്കെ ഓഹരി കൈയാളുന്ന ഒരു സ്ഥാപനമായാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ മാറുന്നത്. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചെയർമാൻ ആയിരുന്ന അദ്ദേഹം മൂന്നാം തവണ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഈ പദവി രാജിവെച്ചിരുന്നു. കൂടാതെ മറ്റൊരു വാർത്താ ചാനലായ റിപ്പബ്ലിക് ടിവിയുടെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനവും അദ്ദേഹം ഒഴിയുകയായിരുന്നു. എന്നാൽ ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും ഓഹരികൾ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ സ്ഥാനമൊഴിഞ്ഞത്. രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ പുതുച്ചേരിയിലെ BJP co in charge ആയിരുന്നു ഇദ്ദേഹം. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA അവിടെ ഭരണം പിടിക്കുന്നതിൽ നിർണായക പങ്ക് രാജീവ് ചന്ദ്രശേഖർ വഹിച്ചിട്ടുമുണ്ട്. നേരത്തെ കേരളത്തിലെ NDA vice ചെയർമാനും ആയി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് അതുകൊണ്ട് തന്നെ വിജയക്കൊടി പാറിച്ച് അല്ലെങ്കിൽ വിജയക്കൊടി പാറിക്കാൻ കൃത്യമായ പ്ലാനോടുകൂടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറുടെ വരവ് എന്നുള്ളത് സുനിശ്ചിതമായാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്.